കർത്താവ് എല്ലാവരെയും ധാരാളമായ നിലയിൽ അനുഗ്രഹിക്കട്ടെ. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലുള്ള വാണിയമ്പാറ എന്ന സ്ഥലത്താണ്. നമ്മളുടെ ഉത്തരവാദിത്വത്തിലും സാമ്പത്തിക സഹായത്തോടും കൂടെ പണിയുന്ന ഒരു ഭവനമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 740 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിനുള്ളത്. അപ്പോൾ നമ്മൾ മുറ്റത്ത് നിന്ന് ഈ പണിയുന്ന വീടിൻ്റെ ഹാളിലാണ് വന്നിരിക്കുന്നത്. നമ്മളിത് പണിയാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്, ഞാൻ ആദ്യമായി അവരുടെ വീട്ടിൽ വരുമ്പോൾ അത് ഒരു ചെറ്റപ്പുരയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അതിനകത്ത് അവർ താമസിക്കുന്നത്. 15 വയസ്സ് പ്രായമുള്ളതായിരിക്കുന്ന ഒരു മോന്, അവന് ക്യാൻസറാണ്. അവനും അവൻ്റെ അമ്മയും അമ്മൂമ്മയും ഒരു അനിയനും കൂടെ ഒറ്റ മുറിക്കകത്താണ് താമസിക്കുന്നത്. ഇടയ്ക്കാന്ന് പറയട്ടെ, ഇത് നമ്മൾ പണിതുകൊണ്ടിരിക്കുന്ന ഒന്നാമത്തെ ബെഡ്റൂമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിഷയത്തിലേക്ക് വരട്ടെ. അപ്പോൾ ഈ ഒരു റൂമിനകത്താണ് അവർ താമസിക്കുന്നത്. അവർക്ക് വീടായിട്ട് ഹാളായിട്ടും ഒറ്റ റൂം മാത്രമേ ഉള്ളൂ. പക്ഷെ അവന് ക്യാൻസർ ആയതുകൊണ്ട് അണുബാധ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും അവനുണ്ടായിരുന്നു. ഞാൻ അതോടുകൂടി ചേർത്ത് പറയട്ടെ, ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ബാത്റൂം. ബാത്റൂമിൻ്റെ ടൈൽസിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി ക്ലോസറ്റൊക്കെ ഫിറ്റ് ചെയ്യണം. പൈപ്പിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മൾ കിച്ചൺ കാണാൻ പോവുകയാണ്. പ്രിയമുള്ളവരെ, ഒരു വല്ലാത്ത ശോചനീയാവസ്ഥയായിരുന്നു ആ ഭവനത്തിൻ്റെത്. ഞാനന്ന് വീട് പോസ്റ്റ് ഇട്ടു. അവർക്കൊരു വീടും വേണം, അവന് ചികിത്സിക്കാൻ പൈസയില്ല, ചികിത്സിക്കാനുള്ള സാമ്പത്തിക സഹായങ്ങളും വേണം. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ വീടിൻ്റെ കിച്ചണാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പോസ്റ്റ് ഇട്ടു. അങ്ങനെ നിങ്ങൾ ഓരോരുത്തരും അയച്ചു തന്നതായ സാമ്പത്തിക സഹായം കൊണ്ടാണ് അവൻ്റെ ചികിത്സ ഇതുവരെ മുന്നോട്ട് പോയത്. ഇത് ഈ വീടിൻ്റെ പുറകുവശമാണ്, അടുക്കള വശം, പുറകുവശമല്ല അടുക്കള വശം. വാട്ടർ ടാങ്കൊക്കെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ചികിത്സ മാത്രം പോരായിരുന്നു, അവർക്കൊരു ഭവനം കൂടെ ആവശ്യമായിരുന്നു. അങ്ങനെ ചികിത്സയ്ക്ക് ലഭിച്ചതായ പൈസയിൽ നിന്ന് കുറച്ച് പൈസയും അതോടുകൂടെ എൻ്റെ ഒരു സ്നേഹിതൻ്റെ കുടുംബം, എൻ്റെ ആ സ്നേഹിതൻ ഇപ്പോൾ ഈ വീടിന് വേണ്ടി 7 ലക്ഷം രൂപ അയച്ചു തന്നിട്ടുണ്ട്.
അങ്ങനെ ചികിത്സയ്ക്ക് ലഭിച്ചതായ പൈസയിൽ നിന്ന് കുറച്ച് പൈസയും എൻ്റെ സ്നേഹിതന് അയച്ചു തന്നതായ 7 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിൽ തന്നെയാണ് അയച്ചു കൊടുത്തത്. ആ പൈസയിൽ നിന്നുമാണ് ഈ വീടിൻ്റെ പണി ഇത്രത്തോളമാകാൻ കർത്താവ് സഹായിച്ചത്. ഇനി എത്രയും പെട്ടെന്ന് ഈ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് അവർക്ക് ഇങ്ങോട്ട് മാറാനുള്ള സാഹചര്യം ഒരുങ്ങട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഇതിനാവശ്യമാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വീടിൻ്റെ പുറകുവശമാണ്. ഇതിനുവേണ്ടി സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത എല്ലാ പ്രിയമുള്ളവരോടും പ്രത്യേകം നന്ദി പറയുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു കാര്യം പറയട്ടെ, ഇപ്പോൾ നമ്മുടെ കെയറോപ്പിൽ ഇപ്പോൾ 6 വീടിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 7-ാമത്തെ വീടിൻ്റെ പണി ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. പഞ്ചാബിൽ നമ്മൾ പണിതു കൊടുത്തുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ വീഡിയോയും കൂടെ ഇടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് അടുത്തൊരു വീഡിയോയിൽ ഇടുന്നതാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.